എല്ലാ കൂട്ടുകാർക്കും ഹോട്ട് ടോപ്പിക്സിന്റെ പന്ത്രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പന്ത്രണ്ടാമത്തെ ഹോട്ട് ടോപ്പിക്സ് ആണ് ഉള്ളത്. അതിലെ കഥാപാത്രങ്ങളും കൃതികളും അല്ലേ, നമ്മൾ എക്സാമുകൾക്ക് നമുക്ക് എന്നും കാണാൻ കഴിയുന്നുണ്ട്. അത് ഏതാണ് ഡിഗ്രി തലം വരെയുള്ള ക്വസ്റ്റ്യങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ നമ്മളിതിൽ കുറച്ച് കഥാപാത്രങ്ങളെ എടുത്തിട്ടുള്ളൂ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയിട്ടുള്ളത്. ഇനിയും നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇതിലിടാനുണ്ട്. നമുക്ക് ഇനി അടുത്ത ഹോട്ട് ടോപ്പിക്സിൽ എന്ത് ചെയ്യാം, ഇനി ഇടയിൽ ഒരു ഹോട്ട് ടോപ്പിക്സിൽ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്തു പോകാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പ്ലേലിസ്റ്റ് ഒക്കെ നോക്കുക, ചാനലിൽ ക്ലാസ്സുകൾ ഉപകാരപ്പെടുത്തുക, സിലബസ് ബേസ് ആയിട്ട് ക്ലാസ്സുകൾ പോകുന്നുണ്ട്, ഓർഡർ ആയിട്ട് പോകുന്നുണ്ട്, നല്ല രീതിയിൽ യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് കടന്നാലോ, ക്ലാസ്സിലേക്ക് കടന്നാലോ. കഥാപാത്രങ്ങളും കൃതികളും. കഥാപാത്രം, കൃതി, അതിന്റെ കർത്താവ് ആരാണ്? ചിരുത ചാത്തൻ കഥാപാത്രം ഏതാണ്? ചിരുത ചാത്തൻ എന്ന രണ്ട് കഥാപാത്രങ്ങൾ ഏതിലാണ്? രണ്ടിടങ്ങഴി കൃതി ഏതാണ്? രണ്ടിടങ്ങഴി കൃതിയാണ്. കർത്താവ് ആരാണ്? തകഴി. അപ്പൊ രണ്ടിടങ്ങഴി ആരുടെ എന്ന് ചോദിച്ചാൽ അത് തകഴിയുടേതാണ്. ആ രണ്ടിടങ്ങഴിയില് ആരൊക്കെയാണ് കഥാപാത്രങ്ങൾ? ചിരുതയും ചാത്തനും. ഇനി കുന്തൻ കഥാപാത്രമായിട്ട് വരുന്നത് ഏതിലാണ്? മരുഭൂമികൾ ഉണ്ടാകുന്നത്. ഇതൊക്കെ ചോദിച്ചതാണ് കേട്ടോ. മരുഭൂമികൾ ഉണ്ടാകുന്നത് ആരുടെ നോവലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആനന്ദിന്റേതാണ്. അപ്പോ നമ്മളിവിടെ ആനന്ദ് എന്ന് പഠിക്കണ്ടല്ലോ, എന്താ കണ്ടോ, കുന്തൻ, കുന്തൻ. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കണേ. കുന്തൻ എന്ന കഥാപാത്രം ഏതിലാണ്? മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതിയിലാണ്. കർത്താവാരാണെന്റെ ആനന്ദാണ്. വാസവദത്ത കഥാപാത്രമായിട്ട് വരുന്ന കൃതി കരുണയാണ്. വാസവദത്ത കഥാപാത്രമായിട്ട് വരുന്ന കൃതി ഏതാണ്? കരുണ, കുമാരനാശാൻ. ഇത് കാണാപ്പാഠം ഇരുന്ന് പഠിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് റിവിഷൻ ചെയ്താൽ മതി. എല്ലാ ടോപ്പിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഇരുന്ന് കാണാപ്പാഠം പഠിക്കാതെ ഇടയ്ക്കിടയ്ക്ക് അവരെ ഒന്ന് വീണ്ടും വീണ്ടും കാണാൻ ശ്രമിക്കുക. നമ്മളൊരു ബന്ധം പുതുക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ടിനെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു റിലേഷൻ ആണെങ്കിലും നമ്മൾ എന്നെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ റിലേഷൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ അവരെ ഇടയ്ക്കൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യലും ഇടയ്ക്ക് പോയി വിസിറ്റ് ചെയ്യുമ്പോഴാണ് ആ ബന്ധത്തിന് എന്താണ് കുറച്ചും കൂടി ബലം ഉണ്ടാകുന്നത് അല്ലേ? അല്ലെങ്കിൽ എന്താണ് ഒരു വലിയ ബന്ധങ്ങളൊന്നും പിന്നെ നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല അല്ലേ? അതുപോലെ തന്നെയാണ്. അപ്പൊ ഇത് നമ്മൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ ഈ കൃതികളോടും കഥാപാത്രങ്ങളോടും നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ ബന്ധം നമുക്കിതാവും. നമുക്ക് എക്സാം ഹാളിൽ എന്ത് ചെയ്യില്ല, നെഗറ്റീവ് മാർക്ക് അടിക്കില്ല. അപ്പോൾ വാസവദത്ത എന്ന കഥാപാത്രം ഏതാണ് കൃതി? കരുണയാണ്. കർത്താവ് ആരാണ്? കുമാരനാശാൻ. അതാണ്. ഇനി ഖദീജ ഈ കഥാപാത്രം വരുന്നത് സുന്ദരികളും സുന്ദരന്മാരും ഉറൂബിന്റെ ചോദിച്ചിട്ടുണ്ട്. സുന്ദരികളും സുന്ദരന്മാരും ആരുടേതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഉറൂബാണ്. അതിലെ കഥാപാത്രമാരാണ് ഖദീജ. അപ്പൊ ഖദീജ സുന്ദരിയാണെന്നെങ്കിലും എന്ത് ചെയ്യാ, പഠിക്കട്ടോ. സുന്ദരികളും സുന്ദരിമാരും ഉറൂബ്. അപ്പൊ ഖദീജ സുന്ദരിയാണെന്ന് പഠിച്ചു വെക്കാം. ഗോവിന്ദൻകുട്ടി അസുരവിത്ത്. ഗോവിന്ദൻകുട്ടി കഥാപാത്രമായിട്ട് വരുന്നത് അസുരവിത്ത്. അസുരവിത്ത് ആരുടേതാണ്? എം ടിയുടേതാണ് കേട്ടോ. അപ്പൊ ഖദീജ സുന്ദരിയാണ്. ഖദീജ ആരാണ്? സുന്ദരിയാണ്.
ഉറൂബ് കേട്ടോ. ഇനി ഗോവിന്ദൻകുട്ടിയോ ഒരു അസുരവിത്താണ് അല്ലേ? നമ്മൾ പറയാറുണ്ടല്ലേ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് അസുരവിത്ത് അല്ലേ? ഗോവിന്ദൻകുട്ടി എന്താണ്? ഒരു അസുരവിത്താണ് അല്ലേ? അസുരവിത്ത്. അപ്പൊ അസുരവിത്തിലെ കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. അത് ആരുടേതാണ് അസുരവിത്ത്? എം ടിയുടേതാണ്. ചുടലമുത്തു, ഇതൊക്കെ പ്രീവിയസ് ആണ് കേട്ടോ. ഇത് പ്രീവിയസ് ആണ്. ചിരുത ചാത്തൻ പ്രീവിയസ് ആണ്. ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ചുടലമുത്തു മോഹനൻ, മോഹനൻ ചുടലമുത്തു മോഹനൻ തോട്ടിയുടെ മകൻ കേട്ടോ. കൃതി ഏതാണ്? തോട്ടിയുടെ മകൻ തകഴിയുടേതാണ്. ഇനി രവി അപ്പുക്കിളി ചോദിച്ച ക്വസ്റ്റ്യൻ, അപ്പുക്കിളിയൊക്കെ ചോദിച്ചതാണ് കേട്ടോ. രവി അപ്പുക്കിളി ഏതിലാണ്? ഖസാക്കിന്റെ ഇതിഹാസം. ഖസാക്കിന്റെ ഇതിഹാസം ആരുടേതെന്ന് ചോദിച്ചിട്ടുണ്ട്? ഒ വി വിജയന്റേതാണ്. ഖസാക്കിന്റെ ഇതിഹാസം ഒ വി വിജയന്റേതാണ്. രവി അപ്പുക്കിളി എന്നാണ് കഥാപാത്രം. ഇനി അപ്പുണ്ണി കോന്തുണ്ണി നാലുകെട്ടില് എം ടിയുടേതാണ്. നാലുകെട്ട് ആരുടേതാണ്? എം ടിയുടേതാണ്. അപ്പുണ്ണി കോന്തുണ്ണി എന്ന കഥാപാത്രങ്ങള്. മജീദ് സുഹറ, അത് നമുക്ക് അറിയാം അല്ലേ? ബഷീറിന്റെ ബാല്യകാല സഖിയിലാണ്. ഇനി ചേതന എന്ന കഥാപാത്രം ആരാച്ചാരാണ്? ഒരു രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തില് പി എസ് സി എക്സാമിൽ എന്നും ഒരു ക്വസ്റ്റ്യൻ ആണ് ഏത്? ആരാച്ചാർ ആരുടേതാണ്, ആരുടെ നോവലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കെ ആർ മീരയുടേതാണ്. ആരാച്ചാർ ആരുടേതാണ്? K R Meera. ആരാച്ചാറിലെ കഥാപാത്രം ചേതന. ഭീമൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഭീമൻ കഥാപാത്രമായി വരുന്ന എം ടിയുടെ നോവൽ ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്? രണ്ടാം ഊഴം. അപ്പൊ രണ്ടാം ഊഴത്തിൽ ആരുടെയാണ്? ഭീമന്റെ കഥാപാത്രം, ഭീമനാണ് കഥാപാത്രമായിട്ട് വരുന്നത്, എം ടിയുടേതാണ്. പപ്പു എന്ന കഥാപാത്രം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓടയിൽ നിന്ന് പപ്പു ഏതാണ്? ഓടയിൽ നിന്ന്. ഓടയിൽ നിന്ന് ആരുടേതാണ്? പി കേശവ ദേവ്. നമുക്ക് ഒന്നുകൂടി റിവിഷൻ ചെയ്താലോ? ഒന്നുകൂടി റിവിഷൻ ചെയ്യാം. ചിരുത ചാത്തൻ, ചിരുത ചാത്തൻ ഏതിലാണ്? ചിരുത ചാത്തൻ. രണ്ടിടങ്ങഴി, രണ്ടിടങ്ങഴി രി രി ആരുടേതാണ്? തകഴി. ഏ ഇനി കുന്തൻ എന്താന്ന് വെക്കണേ, ആനന്ദിന്റേതാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത്. വാസവദത്ത ഏതാണ് കൃതി? വാസവദത്ത കഥാപാത്രമായിട്ട് വരുന്ന കൃതി കരുണ. ആരുടേതാണ്? കുമാര കരുണ. പിന്നെ നമുക്കറിയാം കുമാരനാശന്റേതാണ് കരുണ. അതിലെ കഥാപാത്രമാണ് വാസവദത്ത. ഇനി ഖദീജ അല്ലെ? ഖദീജ നല്ല സുന്ദരിയാണ്. സുന്ദരികളും സുന്ദരന്മാരും ഉറൂബിന്റെ നോവലാണ്. ഗോവിന്ദൻകുട്ടി ഒരു അസുരവിത്താണ് അല്ലെ? അപ്പൊ അസുരവിത്ത് എന്ന കൃതിയിലെ കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി, എം ടിയുടേതാണ്. ചുടലമുത്തു മോഹനൻ ആരുടേതാണ്? ഏതാണ് കഥാപാത്രം? ചുടലമുത്തു മോഹനൻ. തോട്ടിയുടെ മകൻ, തോട്ടിയുടെ മകനായിട്ട് തഴ തകഴി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. തോട്ടിയുടെ മകൻ ആരുടെ കൃതിയാണ്? കർത്താവ് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്? തകഴി. രവി അപ്പുക്കിളി ഖസാക്കിന്റെ ഇതിഹാസം ഒ വി വിജയൻ കേട്ടോ. ഒ വി വിജയന്റെയാണ് ഖസാക്കിന്റെ ഇതിഹാസം. അതിലെ കഥാപാത്രമാണ് രവി അപ്പുക്കിളി. അപ്പുണ്ണി കോന്തുണ്ണി ആരാണ്? അപ്പുണ്ണി കോന്തുണ്ണി അതിന്റെ നാലുകെട്ടിലെ നാലുകെട്ടിലെ കഥാപാത്രമാണ് അപ്പുണ്ണി കോന്തുണ്ണി, എം ടിയുടേതാണ്. മജീദ് സുഹറ, മജീദ് സുഹറ അതുപോലെ പാത്തുമ്മയുടെ ആട് അല്ലെ, ബാല്യകാല സഖി അല്ലെ, ബാല്യകാല സഖിയിലാണ് മജീദ് സുഹറ, ബഷീറിന്റേതാണ്. ചേതന കഥാപാത്രമായിട്ട് വരുന്ന നോവൽ ഏതാണ്? കൃതി ഏതാണ്? ആരാച്ചാർ അല്ലെ, ചേതന.
ആരാച്ചർ ആരുടേതാണ്? കെ ആർ മീരയുടേതാണ്. ഭീമൻ കഥാപാത്രമായിട്ട് വരുന്നത് രണ്ടാമൂഴം എം ടിയുടേതാണ്. പപ്പു കഥാപാത്രമായിട്ട് വരുന്നത് ഓടയിൽ നിന്ന് പി കേശവദേവാണ്. നമ്മള് നമ്മുടെ സിലബസ് ബേസ് ആയിട്ട് കേരളം ഭരണ ഭരണ സംവിധാനം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ എക്കണോമിക്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എക്കണോമിക്സിൽ കേരള ഗ്രാമീണ ബാങ്ക്, മുദ്രാ ബാങ്ക്, മഹിളാ ബാങ്ക്, അങ്ങനെ അത് അതൊക്കെ നമുക്ക് ഹോട്ട് ടോപ്പിക്സിൽ ചെയ്തു തരാം കേട്ടോ. അതിനി അതിൽ പ്രതീക്ഷിക്കേണ്ട, നമുക്ക് ഹോട്ട് ടോപ്പിക്സിൽ ഇട്ടുതരാം. കേരള ഗ്രാമീൺ ബാങ്ക് ഒക്കെ നമുക്ക് ക്ലാസ് വരാം കേട്ടോ. അതുപോലെ എക്കണോമിക്സ് കംപ്ലീ എന്താ അതിൽ ഉൾപ്പ കഴിഞ്ഞു. ഇനി നമ്മൾ ഭരണ സംവിധാനം കഴിഞ്ഞു. ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും കുറച്ച് ബാലൻസ് ഉണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പൊ നാല് മൊഡ്യൂൾ അവിടെ കഴിയും. വേൾഡ് ഹിസ്റ്ററി ഒക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇരുന്ന് ഫ്രഞ്ച് വിപ്ലവം, ഇരുന്ന് ഏതാണ് ഇത് അമേരിക്കൻ വിപ്ലവം മറ്റു അങ്ങനെ ഇരുന്ന് പഠിക്കില്ല കേട്ടോ. നമ്മൾ S C R T base ചെയ്തിട്ടാണ് വേൾഡ് ഹിസ്റ്ററി ഒക്കെ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ നമ്മൾ ആ എസ് സി ആർ ടി അതങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യും, തരും കേട്ടോ. അപ്പൊ അങ്ങനെ അത് നന്നായിട്ട് പഠിച്ചാൽ മതി അത്. അപ്പൊ വേൾഡ് ഹിസ്റ്ററിനൊക്കെ മാർക്ക് കിട്ടും. ഇന്ത്യൻ ഹിസ്റ്ററി ഒരു നാല് ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നന്നായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. നാല് ക്ലാസ് ഇട്ടിട്ടുണ്ട്, അതിൽ തന്നെ നമുക്ക് ഹിസ്റ്ററിയിൽ നിന്ന് രണ്ട് മാർക്ക് സ്കോർ ചെയ്യാനുള്ളത് അതിലുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ അത് അത് പഠിച്ചു വരിക. ഇനി അതുപോലെ നമ്മൾ ഹോട്ട് ടോപ്പിക്സിൽ കലാ, സാഹിത്യം, സംസ്കാരം ആ ടോപ്പിക് എന്നുള്ളത് ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് ഇടും. അത് സിലബസ് വൈസ് ആയിട്ട് പ്രത്യേകം തരില്ല, കാരണം അതൊക്കെ സിലബസ് വൈസ് ആയിട്ട് പഠിക്കാനിരുന്ന എക്സാം കഴിഞ്ഞാലും നമ്മുടെ തീരില്ല. അപ്പൊ അതങ്ങനെ കഥാപാത്രങ്ങൾ, കൃതികൾ ഇതൊക്കെ ഇന്ന് തന്നില്ലേ, ഇത് ഏതിലുള്ളതാണ്? കലാ, സാഹിത്യം, സംസ്കാരത്തിൽ നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പൊ ഇനിയും ഇതേപോലെ കഥാപാത്രം, കൃതി എന്ത് ചെയ്യും, ഇതിൽ തരും. ജ്ഞാനപീഠം അവാർഡുകൾ തരും, അർജുന അവാർഡ്, ധ്യാൻചന്ദ് അവാർഡ്, അതൊക്കെ എന്താണ് സ്പോർട്സുമായി ബന്ധപ്പെട്ട പദങ്ങള് ഒക്കെ ഏത് പദങ്ങൾ ചോദിക്കാറുണ്ട്, കളികൾ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതൊക്കെ എന്ത് ചെയ്യുക, ഹോട്ട് ടോപ്പിക്സിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ചെയ്ത് തരാം. അപ്പൊ നമ്മളവിടെ കലാ, സാഹിത്യം, സംസ്കാരം എന്താകും, അവിടെ കംപ്ലീറ്റ് ആകും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ബെൽ ബട്ടൺ കൂടിയിട്ട് എനേബിൾ ചെയ്യണേ. തീർച്ചയായിട്ടും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.